ഐ വി ദാസൻ തന്റെ സൗമ്യത കൊണ്ടും അക്ഷരലാളിത്യം കൊണ്ടും ഗ്രന്ഥശാലകൾക്ക് പുത്തൻ രൂപവും ഭാവവും നൽകിയെന്ന് തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി പ്രദീപൻ. വയലളം റീഡേഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഐ വി ദാസ് അനുസ്മരണവും ഞാറ്റ്യേല ശ്രീധരന്റെ ഓർമ്മകളുടെ തിറയാട്ടം എന്ന പുസ്തക ചർച്ചയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രദീപൻ. റീഡേഴ്സ് സെന്ററിൽ നടന്ന ചടങ്ങിൽ സുരേഷ് കോമത്ത് അധ്യക്ഷനായി.
ഇപ്പുറത്ത് മുളിയിൽ നട വായനശാല, അപ്പുറത്ത് കുട്ടിമാക്കൂൽ വായനശാല. ഞാനിപ്പോ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ പോയ വായനശാലകളാണ് ഇതെല്ലാം. എല്ലാം വളരെ സജീവമായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ്. പലപ്പോഴും ഞാൻ വായനശാലയിൽ പോയാൽ ഞാൻ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ ഗ്രന്ഥാലയത്തിന്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് നടക്കും. പുസ്തകത്തിന്റെ ഒരു മണമൊക്കെ ഇങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോ പലപ്പോഴും പല സ്ഥലത്തും ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്താ പറഞ്ഞാൽ, ഞാനിങ്ങനെ നടക്കുമ്പോ പുസ്തകങ്ങളെ നോക്കി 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 നടക്കുമ്പോ ചിലപ്പോ ആരും ഉണ്ടാവില്ല ഒന്നിച്ച്. പതുക്കെ നടക്കുന്ന ഘട്ടത്തിൽ ഒരു കരച്ചിൽ തോന്നും.
ഞാറ്റ്യേല ശ്രീധരൻ ചതുർഭാഷാ നിഘണ്ടു രചനയിലൂടെ ഒരു സർവകലാശാല നിർവഹിക്കേണ്ട പ്രവൃത്തിയാണ് ഒരു മനുഷ്യൻ ഏകനായി ചെയ്തതെന്ന് പ്രദീപൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുന്നതിൽ നമ്മുടെ സമൂഹവും ഭരണകൂടവും തടസ്സമായെന്നും അദ്ദേഹം പരാമർശിച്ചു. വി കെ ബാലൻ, സുജിത, കെ സി ബാബു, യതീന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വായനക്കാരായ പി സി ലീല, ബാലവേദി വിഭാഗത്തിൽ അദീന, അദ്വൈത് പ്രകാശ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.